Hi, welcome to my channel. I am Shilu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. മസ്ലിനിൽ വരുന്ന ഫുൾ സെറ്റാണ് കേട്ടോ. അടിപൊളി ഐറ്റാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L and triple X L. Triple X L സൈസസൊന്നും തീരെ കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു ഇന്ന് കാണിക്കുന്ന കുറേ ഐറ്റംസിൽ നമുക്ക് ത്രിപ്പിൾ എക്സ് എൽ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു മസ്ലിന്റെ സെറ്റിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്കിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഷെയ്ഡിൽ ഈ ഒരു ഡിസൈൻ വർക്ക്, വീനെക്കാണ്. വീനെക്കിൽ കുഞ്ഞൊരു മിററിന്റെ ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. സ്ലിറ്റഡ് മോഡലാണ്. നല്ലൊരു അജ്രക്കിന്റെ ടൈപ്പ് ഡിസൈനിങ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു യോക്കിൽ ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈന്, ത്രെഡും മിറർ വർക്കും കൂടിയിട്ടുള്ള ഒരു ഡിസൈന്. സ്ലീവ് ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ ഇതിൽ വരുന്ന ഡിസൈന്. അതുപോലെ സ്ലീവിലും കൂടിയിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. Forty six to forty seven top length വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് സെയിം ടോണിൽ വരുന്ന ഈ ഒരു ബോട്ടമാണ് കേട്ടോ. ബ്ലാക്കിൽ വരുന്ന ഈ ഒരു ഡിസൈനിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. അടിപൊളി ഡിസൈൻ തന്നെയാണ് ഇതും. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ നല്ല ഫോർ സൈഡിലും ടാസിൽസും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഡിസൈന്. സൈഡിലൊക്കെ ടാസിൽസ് കൊടുത്തിട്ട് താഴേക്ക് ഈ ഒരു ഫ്ലോറലിന്റെ ഡിസൈന്, ഇത് ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ ഇതാണ് വന്നിട്ടുള്ളത്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് വന്നിട്ടുള്ള പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L and triple X L. Next one വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് സെയിം തന്നെ, ഇതിന്റെ കളർ ചേഞ്ച് ആണ്. സെയിം സൈസ് ചാർട്ട് തന്നെ medium, large, X L, double X L and triple X L ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ട. ഇതാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഡിസൈനാണ്. ഈ ടു കളേഴ്സാണ് ഈ ഒരു മോഡൽ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് medium, large, X L, double X L സൈസസിൽ വന്നിട്ടുള്ള ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റിൽ വരുന്നതാണ്. ഗൗണ് ടൈപ്പാണ് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. യോക്കിൽ ഇതുപോലെ നല്ല ഡിസൈൻ വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പിൽ നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനാണ്. സ്ലീവിൽ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ.
ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിങ് ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ്. ഇതുപോലെ നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ഐറ്റമാണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. കണ്ടോ, ഇത്രയും നല്ല ഹെവി ആയിട്ട് ത്രെഡും അതുപോലെ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L. Next one വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡിലാണ്. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. യോക്കിൽ ഈ ഒരു ടൈപ്പിൽ അടിപൊളി ഒരു കളർ ചാർട്ടിൽ ഇതൊരു ഇതിൻ്റെ കട്ടിങ് വന്നിട്ടുള്ളത് പാനൽ കട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് യോക്കിൽ വന്നിട്ടുള്ള ഡിസൈന്. വീനെക്കിൽ ഈ ഒരു ടൈപ്പിൽ, സ്ലീവ് ആണെങ്കിൽ ഈ ഒരു മോഡൽ ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. Fifty three to fifty four top length വരുന്നുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന ത്രെഡ് സൈഡിൽ ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈന് ത്രെഡ് ആൻഡ് സീക്വൻസ് കൂടിയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. Medium, large, X L, double എക്സലാണ് available ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്, ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. ലാസ്റ്റ് വൺ ഈ ഒരു ടൈപ്പിൽ വർക്ക്, സ്ലീവിൽ ഈ ഒരു ടൈപ്പിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന സൈഡിൽ ഇതുപോലെ ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. അടിപൊളി ഐറ്റാണ്. Medium, large, X L, double X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, X L, double X L size, triple X L sizes വരെ ഈ ഒരു മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ഫുള്ളായിട്ട് കെടുക്കുകയും ചെയ്യും. Fifty three to fifty four top ലെങ്ത്തിൽ ഫ്ലോർ ലെങ്ത് ആയിട്ട് കിടക്കുന്ന ഒരു മോഡലാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പാനൽ കട്ടാണ്. സ്ലീവിലൊക്കെ നല്ല അടിപൊളി ഈ ഒരു ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റാണ്. അടിപൊളി ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ്. ബാക്ക് സൈഡിൽ വർക്കൊന്നും വരുന്നില്ല കേട്ടോ. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സൈഡിൽ ക്രോഷ്യോ ലേസിൻ്റെ ഒരു ബോർഡറും കൂടിയിട്ട് വരുന്നുണ്ട്. ഉണ്ടോ, ടു സൈഡിലേക്കും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക്. ഇതാണ് വന്നിട്ടുള്ള ഫസ്റ്റ് ഷെയ്ഡ്. ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ medium, large, X L, double X L, triple X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ നല്ല ക്രോഷ്യോ ലേസ് ഹെമ്മിലും വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഈ ഒരു ദുപ്പട്ട ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡിൽ നല്ല അടിപൊളി ആയിട്ടാണ്. മീഡിയം മുതൽ ത്രിപിൾ എക്സ് എൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ.
നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ സൈഡിൽ ഈ ഒരു ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയുണ്ട്. നല്ല വൃത്തിയിലത്തൊക്കെ വരുന്നുണ്ട്. അടിപൊളി ഒരു ഐറ്റം കൂടിയിട്ടാണ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L and triple X L. Last shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഫ്ലെയർ ആയിട്ട് മോഡലാണ്, പാനൽ കട്ടിലാണ്. ട്രിപ്പിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. അടിപൊളി അടിപൊളി കളേഴ്സാണ്. യോക്കിലൊക്കെ നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ക്രോഷ്യ ലേസിൻ്റെ വർക്ക് കണ്ടോ? അതുപോലെ നല്ല അടിപൊളി ക്രോഷ്യ ലേസ് വർക്ക്. സൈഡിലൊക്കെ ഈ ഒരു സൈഡിൽ ദുപ്പട്ടയുടെ സൈഡിലും ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ യെല്ലോയിൽ വരുന്ന full set, medium, large, X L സൈസസിൽ one thousand four ninety ആണ് ഇതിൻ്റെ പ്രൈസ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ത്രെഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ്, സ്ലിറ്റഡ് ആണ് മോഡൽ. സ്ലീവിലൊക്കെ നല്ലൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടത്തിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ത്രെഡ് ആൻഡ് സീക്വൻസിൻ്റെ ഈ ഒരു വർക്ക് ബോട്ടത്തിലും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു ഫ്ലോറൽ ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് price. Size medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. Medium medium large, X L, double X L sizes വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നേരത്തെ കാണിച്ചതിൻ്റെ ഈ ഒരു ഷെയ്ഡും കൂടിയിട്ടാണ്. നല്ല അടിപൊളി ഓഫ് വൈറ്റിൽ നല്ല വർക്കാണ്, നല്ല സ്റ്റാൻഡേർഡ് വർക്കായിട്ടുള്ളതാണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. താഴെ കണ്ടോ, ഹെമ്മിലും വരുന്നുണ്ട് വർക്ക്. അതുപോലെ നല്ല സ്റ്റാൻഡേർഡ് വർക്ക് സ്ലീവിലും വരുന്നുണ്ട്. സ്ലീവിൽ ഈ ഒരു ടൈപ്പിൽ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള സ്ലീവാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ വർക്ക് ബോട്ടത്തിൻ്റെ താഴേക്കും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു ഓർഗൻസ ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. One thousand four ninety, medium, large, X L, double എക്സിലാണ് available ആയിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം അടിപൊളി വർക്കോട് കൂടിയിട്ടുള്ള ഐറ്റംസുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും നല്ല കമൻറ്റ്സ് ഇട്ടിട്ട് അതിൽ വിന്നർ ആവാനും എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.